ശരീരത്തിൽ അസഹ്യമായ വേദന അനുഭവപ്പെടാറുണ്ടോ? അതിന്റെ കാരണം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ അതിന്റെ കാരണം അടിവയറിലെ കൊഴുപ്പാവാമെന്നാണ് ഗവേഷകർ പറയുന്നത്. റീജിയണൽ അനസ്തേഷ്യ പെയിൻ മെഡിസിൻ എന്ന ജേണലിലാണ് ഇതുമായി ബന്ധപ്പെട്ട പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അസ്ഥികളിലും പേശികളിലും ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും അനുഭവപ്പെടുന്ന വേദനയും അടിവയറിലെ കൊഴുപ്പുമായി ബന്ധമുണ്ടെന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. ഒന്നിലധികം ശരീരഭാഗങ്ങളിൽ വേദനയുണ്ടെങ്കിൽ അടിവയറിലെ വണ്ണം കുറയ്ക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഇത് കണ്ടുവരാറുണ്ടെന്നും ഗവേഷകർ വെളിപ്പെടുത്തുന്നു. ഓസ്ട്രേലിയയിലെ ടാസ്മാനിയ, മൊണാഷ് സർവകലാശാലകളിലെ ഗവേഷകരാണ് ഈ പഠനത്തിന് പിന്നിൽ. ആഗോളതലത്തിൽ 1.71 ബില്യൺ ആളുകൾ ഇത്തരത്തിൽ പേശികൾ, സന്ധികൾ, ലിഗമെന്റുകൾ, അസ്ഥികൾ തുടങ്ങിയ ഭാഗങ്ങളിൽ വേദന അനുഭവിക്കുന്ന വ്യക്തികളാണ്. ഈ സാഹചര്യത്തിലാണ് ഇത്തരം പഠനം നടത്താൻ തീരുമാനിച്ചതെന്ന് ഗവേഷകർ പറയുന്നു. വേദനയുടെ തീവ്രത കുറയ്ക്കാൻ അടിവയറിലെ വണ്ണം കുറയ്ക്കുക പ്രധാനമാണെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. UK ബയോബാങ്കിൽ നിന്ന് ശേഖരിച്ച 32,409 പേരുടെ വിവരങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇതുമായി ബന്ധപ്പെട്ട പഠനം നടന്നത്. ഇതിൽ 51% പേർ സ്ത്രീകളാണ്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിൽ ഇത്തരം വേദന വരാനുള്ള സാധ്യത 2 മടങ്ങ് കൂടുതലാണെന്നും ഗവേഷകർ വെളിപ്പെടുത്തുന്നുണ്ട്. സ്ത്രീകളിലെ ഹോർമോൺ അസന്തുലിതാവസ്ഥയും കൊഴുപ്പടിയുന്ന രീതിയുമാവാം കൂടുതൽ ബാധിക്കാനുള്ള കാരണമെന്നാണ് നിലവിൽ കരുതപ്പെടുന്നത്. അടിവയറിന്റെ ഭാഗത്തെ അവയവങ്ങൾക്ക് ചുറ്റും കൊഴുപ്പടിയുന്നതിന്റെ അളവ് പരിശോധിച്ചാണ് ഈ പഠനം നടത്തിയത്. 3 മാസത്തിലേറെയായി കഴുത്ത്, ഷോൾഡർ, അരക്കെട്ട്, കാൽമുട്ട്, മുഴുവൻ ശരീരഭാഗം തുടങ്ങിയ ഇടങ്ങളിൽ വേദനയുണ്ടോ എന്ന് പരിശോധിക്കുന്നു. 638 പേരിൽ 2 വർഷത്തിനു ശേഷം വീണ്ടും ഇതേ കാര്യങ്ങൾ പുനരവലോകനം ചെയ്യുകയുണ്ടായി. തുടർന്നാണ് അടിവയറിലെ കൊഴുപ്പും ശരീരവേദനയും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നതായി കണ്ടെത്തിയത്. പ്രധാനമായും 2 തരം കൊഴുപ്പുകളാണ് ശരീരത്തിലുള്ളത്. വിസറൽ കൊഴുപ്പും സബ്ക്യൂട്ടേനിയസ് കൊഴുപ്പും. ജെല്ല് പോലെ ആന്തരികാവയവങ്ങൾക്ക് ചുറ്റിലുമായി അടിയുന്ന കൊഴുപ്പാണ് വിസറൽ കൊഴുപ്പെന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ശരീരത്തിൽ വില്ലനാകുന്നത്. ഊന്തിയ വയറും വിസ്താരത്തിലുള്ള അരക്കെട്ടും വിസറൽ ഫാറ്റ് കാണിക്കുന്നതിന്റെ തെളിവാണ്. ക്യുട്ടേനിയസ് കൊഴുപ്പ് ഉദരത്തിലെ ചർമ്മത്തിന് താഴെ അടിഞ്ഞുകൂടുന്ന ഒരുതരം കൊഴുപ്പാണ്. ഇത് പൊതുവായി അപകടരഹിതമാണ്. കുടവയറിന് കഴിയുന്ന വിസറൽ കൊഴുപ്പ് ആന്തരികാവയവങ്ങളോട് ചേർന്നാണ് നിൽക്കുന്നത്. ഇതൊരു അവയവം പോലെ പ്രവർത്തിക്കുന്ന ഹോർമോണുകളും നീർവീക്കത്തിനിടയാക്കുന്ന രാസഘടകങ്ങളും പുറപ്പെടുവിക്കുന്നുണ്ട്. വിസറൽ കൊഴുപ്പ് ധമനികളുടെ തടസ്സങ്ങൾ രൂപപ്പെടുത്താൻ ഇടയാക്കുന്നു. അടിവയറിലെ കൊഴുപ്പിന് ഇൻസുലിൻ പ്രതിരോധമുണ്ടാക്കാൻ കഴിയും. ഇത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ നിരക്ക് ഉയർത്തുന്നു. കൂടാതെ പ്രമേഹ സാധ്യത വർദ്ധിപ്പിക്കുന്നുമുണ്ട്. വയറിലെ കൊഴുപ്പെന്നത് നീർക്കെട്ടുണ്ടാക്കാൻ സാധ്യതയുള്ള തരം കൊഴുപ്പാണ്. നീർക്കെട്ടുണ്ടാക്കുന്ന രാസപദാർത്ഥങ്ങൾ പുറപ്പെടുവിക്കുന്നത് വഴി പേശീവേദന, ശരീരവേദന, മറ്റ് നീർക്കെട്ടുകൾ, ധമനിയുടെ നീർക്കെട്ടുകൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. കുടൽഭാഗത്തു നിന്നുള്ള രക്തം കരളിലേക്ക് കൊണ്ടുപോകുന്ന പോർട്ടൽ വെയിൻ എന്ന സിരയുടെ അടുത്താണ് വിസറൽ ഫാറ്റ് ശേഖരിക്കപ്പെടുക.
അതുകൊണ്ട് ഫ്രീ ഫാറ്റി ആസിഡുകളുള്ള പദാർത്ഥങ്ങൾ നേരെ കരളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ രക്തത്തിലെ ലിപ്പിഡ് പദാർത്ഥങ്ങളുടെ നിർമ്മാണത്തെ അവ സ്വാധീനിക്കാം. ഇത് അർബുദം, ലൈംഗിക പ്രവർത്തന തകരാറുകൾ, ഉറക്കപ്രശ്നങ്ങൾ എന്നിവയ്ക്കും സാധ്യതകൾ ഏറെയാണ്. വയറിൽ കൊഴുപ്പടിയുന്നത് ചിലയിനം ക്യാൻസറുകൾക്കും കാരണമാകുന്നുണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വൻകുടലിനെയും മലാശയത്തെയും ബാധിക്കുന്ന ക്യാൻസറുകൾക്കും പാൻക്രിയാറ്റിക് ക്യാൻസറിനുമൊക്കെ ഇത് കാരണമായേക്കാം എന്നാണ് പറയപ്പെടുന്നത്. ശരീരപ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിൽ പ്രധാനം. വയറിലെ കൊഴുപ്പിനെ കേന്ദ്രീകരിച്ചുള്ള വ്യായാമമുറകൾ ശീലമാക്കണം. കുറച്ച് ശരീരമാകെയുള്ള കൊഴുപ്പ് കുറയ്ക്കുന്നതും വളരെയധികം ഗുണം ചെയ്യും. നാരുകൾ ധാരാളമടങ്ങിയ ഭക്ഷണം ശീലമാക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ, ഹെൽത്തി ഫാറ്റുകൾ തുടങ്ങിയവ ഡയറ്റിൽ ഉൾക്കൊള്ളിക്കണം. സംസ്കരിച്ച ഭക്ഷണങ്ങളും മധുരവിഭവങ്ങളും സാച്ചുറേറ്റ് ഫാറ്റുമൊക്കെ കുറയ്ക്കണം. അമിത മദ്യപാനവും വയറിൽ കൊഴുപ്പടിയുന്നതിന് കാരണമായേക്കാം. മദ്യപാനത്തിൽ നിയന്ത്രണം വരുത്തേണ്ടതും വളരെയധികം പ്രധാനമാണ്. ഉറക്കം കുറയ്ക്കുന്നതും ഇതിൽ പ്രധാന ഘടകമാണ്. ഉറക്കക്കുറവ് ഹോർമോൺ നിലയിൽ മാറ്റം വരുത്തുകയും ഇത് വിശപ്പ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ ഭക്ഷണം കൂടുതൽ കഴിക്കുകയും വയറിൽ കൊഴുപ്പടിയുകയും ചെയ്തേക്കാം. ദിവസവും 7 മുതൽ 8 മണിക്കൂറോളം കൃത്യമായി ഉറങ്ങാൻ ശ്രമിക്കുക. ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ തന്നെ ഗുണം ചെയ്യുന്നതാണ് വെള്ളം നന്നായി കുടിക്കുക എന്നത്. ഇത് വിശപ്പിനെ നിയന്ത്രിക്കുകയും മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുവഴി വണ്ണം കുറയ്ക്കാൻ കഴിയും. മധുരപാനീയങ്ങളും വയറിൽ കൊഴുപ്പടിയുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇവയും പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കണം. ഉയർന്ന തോതിൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുക എന്നതാണ് ഇതിനുള്ള വഴി. ഭാരനിയന്ത്രണത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് പ്രോട്ടീൻ. വയറു നിറഞ്ഞ പ്രതീതി ലഭിക്കാൻ സഹായിക്കുന്ന വിശപ്പ് കുറയ്ക്കുന്ന ഹോർമോൺ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതുമൂലം വിശപ്പ് കുറയും. എയ്റോബിക് വ്യായാമങ്ങൾ ചെയ്യുന്നത് ആരോഗ്യത്തെ വളരെയധികം മെച്ചപ്പെടുത്തും. കൂടാതെ അമിത ഭക്ഷണം എരിച്ചു കളയുകയും ചെയ്യുന്നു. ഇത് വയറിലെ കൊഴുപ്പ് കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. എയ്റോബിക് വ്യായാമങ്ങൾ ചെയ്യുന്നത് വയറിലെ കൊഴുപ്പും അമിതഭാരവും കുറയ്ക്കുന്നതിന് വളരെയധികം സഹായകമാണ്.